എന്റെ കിടാരി മാളു കൈകാലിട്ടടിച്ച് വീഴുന്നത് ഇപ്പോഴും മനസ്സിലുണ്ട്. ഞാനാണ് തീറ്റയായി ആ പുല്ല് കൊടുത്തത്. കണ്ണീരണിഞ്ഞ 65-കാരി സുമിത്രയെ 70-കാരനായ ഭർത്താവ് രവി ആശ്വസിപ്പിച്ചു. നന്മ വറ്റാത്ത മനുഷ്യർ ചുറ്റുമുണ്ട്. അവരാണ് തുണയായത്. സർവവും നഷ്ടപ്പെട്ട് സങ്കടക്കടലിലായ രവിയുടെ വാക്കിൽ ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ. വിഷപ്പുല്ല് തിന്ന് 5 കറവപ്പശുക്കളും ഒരു കിടാരിയും ചത്തപ്പോൾ വാവിട്ട് കരയുകയായിരുന്നു വളപ്പായ കുഴിപ്പറമ്പിൽ രവിയും ഭാര്യ സുമിത്രയും.
മാളു എന്നിട്ട്
അതിന് വെള്ളം മറ്റേ തള്ളാർക്ക് വെള്ളം കൊടുക്കുമ്പോ ആ തള്ളാരുടെ തൊള്ളേന്ന് കടിച്ചതാ. അത് ഞങ്ങൾക്ക് അത്ര ഇതിന് തിന്നാൻ കിട്ടാനുള്ള താല്പര്യം. അപ്പൊ അതിനെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അത് തിന്നിട്ടില്ല എന്ന ധാരണ.
എനിക്ക് വിഷമായി.
അതിനെ വേറെ ഇതാ കിട്ടുക. അപ്പൊ അത് ഈ തള്ള തിന്നുമ്പോ അതിന്റെ ഒപ്പം വലിച്ചു കടിച്ചിട്ടുണ്ടായിരുന്നു.
വേറൊന്നല്ല, ഞാൻ പറഞ്ഞേ നീ എന്താ ചെയ്യുന്നു മാളൂട്ടി ഏകദേശം അത് പിറ്റേ ദിവസം അതിന്റെ സങ്കടം സഹിക്കില്ല. അതങ്ങനെ കിടന്നിങ്ങനെ പറയാ കൊണ്ട് അതിന്റെ കണ്ണിന്നിങ്ങനെ വെള്ളം വരുന്നുണ്ട് സഹിക്കില്ല. അപ്പൊ മാളു നീയും പോവാടേ, അഞ്ചാമത്തെ ആളും പോയി ആറാമത്തെ ആളും പോയി, ഞങ്ങൾക്ക് നേരെ പോയി സഹിക്കാൻ പറ്റണ്ടായില്ല. അവിടെ ചെന്ന് ഒപ്പം പറയുന്നത് ഞങ്ങോട്ട് പോന്നോട്ടാ പോന്നു, ഡോക്ടർമാരെ കാണിക്കണ്ട നോക്കണ്ടല്ലോ ഇപ്പൊ ഇതുണ്ടായത്, നമുക്ക് കിട്ടാൻ പറ്റില്ല, അല്ലാണ്ട് പോന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങോട്ട് പോന്നു. എന്നിട്ട് ഒരാഴ്ച വരെ എനിക്ക് ഭയങ്കര വിഷമിച്ചുള്ളൂ. ഇപ്പോഴും സാറേ വിഷമം മാറിയില്ല കേട്ടോ, എന്റെ മനസ്സിൽ ഇപ്പോഴും ഇരിക്കുന്നു വിഷമം.
രണ്ടാഴ്ച പിന്നിടുമ്പോൾ പതിയെ പിടിച്ചു നിൽക്കുകയാണ് ഈ ക്ഷീരകർഷക കുടുംബം. തുണയായത് സന്മനസ്സുള്ളവരുടെ പലകൈ സഹായം. കഴിഞ്ഞ മാസം 20-നായിരുന്നു വേനൽ പച്ച എന്ന വിഷപ്പുല്ല് തിന്ന് പശുക്കൾ ചത്തത്. രവിയുടെ കണ്ണീരൊപ്പാൻ ക്ഷീരകർഷക കൂട്ടായ്മകളും സംഘടനകളും സ്ഥാപനങ്ങളും തയ്യാറായി. ചത്തുപോയതിനു പകരം 5 കറവ പശുക്കൾ വീണ്ടും രവിയുടെ തൊഴുത്തിലെത്തി. ക്ഷീരകർഷക സംഘങ്ങളുടെ കൂട്ടായ്മ, ആട്ടൂർ ക്ഷീരസംഘം, KS കാലിത്തീറ്റ കമ്പനി, മുല്ലശ്ശേരി ക്ഷീരസംഘം, വിരമിച്ച വെറ്റിനറി ഡോക്ടർമാരുടെ സംഘടന തുടങ്ങിയവരാണ് ഓരോ പശുക്കളെ വീതം നൽകിയത്. 30 മുതൽ 35 ലിറ്റർ പാല് സൊസൈറ്റിയിൽ നൽകിയിരുന്ന രവിക്കിപ്പോൾ 28 ലിറ്ററോളം അളക്കാനാകുന്നു. സങ്കടക്കടലിൽ നിന്ന് കൈപിടിച്ചുയർത്തിയവരെ നന്ദിയോടെ സ്മരിക്കുന്നു ഈ വൃദ്ധദമ്പതികൾ.